എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാൻ എടുക്കുന്നത് ഡിസംബർ 31, 11:30 ആയിട്ടേ ഉള്ളൂ. ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ കേട്ടോ നമ്മൾ 2025-ലേക്ക് കടക്കാനായിട്ട്. എല്ലാവർക്കും നന്നായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ എന്റെ 2024-ൽ ഞാൻ കടന്നുപോയ ഒരു വർഷം ഭയങ്കര മാനസികമായിട്ടൊരു വർഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എന്റെ കാല് ഒരു സ്കൂട്ടറിൽ ഇടിച്ച് എന്റെ കാല് നന്നായിട്ട് ആക്സിഡന്റ് ആയത്, അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഒരു 3-4 മാസം നല്ലൊരു ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. നടക്കാനായിരുന്നാലും ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ 2023 ആയിരുന്നു. എന്നാലും 2024 തൊട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ഡിസംബർ അല്ലെ 2024 തീരാറായി. അങ്ങനെ 2025-ലോട്ട് എല്ലാ കടക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ.